ഹായ് ഫ്രണ്ട്സ്, വറുത്തരച്ച നാടൻ കോഴിക്കറിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. നോൺ വെജ് ഐറ്റംസൊക്കെ ഞാൻ വിറകടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. മൺചട്ടി നന്നായി ചൂടായതും അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ പെരുംജീരകം, 2 ഗ്രാമ്പു, 2 ചെറിയ പീസ് പട്ടയിടുക. അതിനുശേഷം 15 മീഡിയം സൈസ് ചെറിയുള്ളി ഇട്ട് നന്നായി അങ്ങ് വഴറ്റിയെടുക്കുക. ചെറിയുള്ളി ചെറിയൊരു ബ്രൗൺ കളർ ആവാൻ തുടങ്ങുമ്പോൾ അതിലോട്ട് 2 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് പച്ചമണം മാറുന്നവരെ അങ്ങ് വഴറ്റിയെടുത്ത് മാറ്റി വെക്കുക. ഈ മസാല കൂട്ടിനെ ഞാൻ അമ്മിക്കല്ലിൽ വെച്ചിട്ടാണ് കേട്ടോ അരച്ചത്. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ വെള്ളം തെളിച്ച് വേണം അരച്ചെടുക്കാൻ. അതിനുശേഷം മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെക്കുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് 3 അല്ലി വെളുത്തുള്ളിയും 1 തുണ്ട് ഇഞ്ചിയും നന്നായി കുത്തിച്ചതച്ച് അതിൽ ചേർക്കുക. നന്നായി പച്ചമണം മാറുന്ന വരെയും വഴറ്റണം കേട്ടോ. 2 വലിയ വെല്ലുള്ളി നീളത്തിൽ നൈസായി അരിഞ്ഞെടുത്ത് ചേർത്ത് കൊടുക്കുക. അതും നല്ല ഗോൾഡൻ കളർ ആവുന്ന വരെയും വഴറ്റി കൊടുക്കണം. അത് വഴറ്റിയ ശേഷം 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. 2 തക്കാളി ചെറിയ പീസായി അരിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതും നല്ല പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കണം. അതിലോട്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. പിന്നീട് 1/2 കിലോ ചിക്കൻ നന്നായി മഞ്ഞപ്പൊടി ഇട്ട് കഴുകിയെടുത്ത് മാറ്റി വെച്ചാണ് കേട്ടോ. അത് വെള്ളമൊന്നുമില്ലാതെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള കല്ലുപ്പും ചേർക്കുക. ഞങ്ങൾ സാധാരണ വീട്ടിൽ ഫുഡൊക്കെ വെക്കുമ്പോൾ കല്ലുപ്പാണ് കേട്ടോ ചേർക്കാറുള്ളത്. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്തരച്ച് മാറ്റി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, അതും ഇതിലോട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലോട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം മസാല വെള്ളം, അതായത് നമ്മൾ അരച്ച് മാറ്റി വെച്ചതിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളമാണ് ചേർക്കേണ്ടത്. അതൊരു 250 ml വെള്ളം ചേർക്കുക കേട്ടോ. നന്നായി ഇളക്കിയ ശേഷം മൂടിയിട്ട് അടച്ച് വെച്ച് വേവിക്കുക. നാടൻ കോഴിയായതുകൊണ്ട് വേവാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കും വേണം, അടുക്കി പിടിക്കാതെ നോക്കും വേണം കേട്ടോ. അവസാനം കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അതിനോടൊപ്പം നാടൻ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വറുത്തരച്ച നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. മട്ടയരി ചോറിനോടൊപ്പമാണ് നമ്മൾ.